ചാമക്കാല ഇസ്‌ലാമിക് റിലീഫ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഹജ്ജ് ക്ലാസും ഹാജിമാർക്ക് യാത്രയയപ്പും സംഘടിപ്പിച്ചു. കയ്പമംഗലം ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന ഹജ്ജ് ക്ലാസ് സി കെ ഹജ്ജ് ഗ്രൂപ്പ് അമീർ ശിഹാബുദ്ദീൻ തങ്ങൾ വല്ലപ്പുഴ ഉദ്ഘാടനം ചെയ്തു.
നോമ്പ്, സക്കാത്ത്, ഇങ്ങനെയുള്ള നമ്മുടെ മറ്റു ആരാധനാ കർമ്മങ്ങൾ പോലെ തന്നെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മവും അത് നേരത്തെ ഷുഐബ് ഉസ്താദ് പറഞ്ഞതുപോലെ എവിടെയാണോ നമ്മുടെ ലക്ഷ്യം വരുന്നത്, നമ്മളത് ഉദ്ദേശം നിൽക്കുന്നത്, അവിടെയാണ് അതിൻ്റെ സ്വീകാര്യതയും അതിൻ്റെ തള്ളപ്പെടലുമൊക്കെ അതിൻ്റെ ലക്ഷ്യം എവിടെയാണെന്ന് വെച്ചിട്ടാണ്. ഞാൻ പറഞ്ഞു, ഹജ്ജ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് തന്നെ ലക്ഷ്യം വെക്കുക എന്നതാണ്. എന്താണ് ഈ ലക്ഷ്യം വെക്കുന്നത്? ലക്ഷ്യം വെക്കുന്നത് മറ്റൊന്നുമല്ല, ലില്ലാഹി തആല. വാതിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ്. ഹജ്ജും ഉംറയും ഒക്കെ നിങ്ങൾ പൂർത്തീകരിക്കേണ്ടത്, നിങ്ങൾ നിർവഹിക്കേണ്ടത് അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. ഈ ലില്ലാഹി തആല തന്നെയാണ് തുടക്കം മുതൽ ഒടുക്കം വരെ ഉണ്ടാവേണ്ടത് എന്നതാണ് ആദ്യമായി നാം ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ നിയ്യത്ത് വെക്കുമ്പോൾ പലപ്പോഴും ലില്ലാഹി തആല പറയാറുണ്ട്. നിസ്കാരത്തിന് നിയ്യത്ത് വെക്കുമ്പോ ളുഹർ നിസ്കാരമാണെങ്കിൽ നാം നിയ്യത്ത് വെക്കാറുണ്ട്, ഉസല്ലി ഫർളൽ ളുഹരി അർബ റകഅത്തി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. നോമ്പിന് നിയ്യത്ത് വെക്കുമ്പോഴും അങ്ങനെയാണ്. നവൈതു സൗമ ഗദിൻ അൻ അദാഇ. അത് ചൊല്ലി പരിപൂർണമായതിനു ശേഷം നമ്മൾ പറയുന്നത് ലില്ലാഹി തആല കൊണ്ടാണ് പരിപൂർണമാക്കുന്നത്. ലില്ലാഹി തആല. നമ്മുടെ സൽക്കർമ്മങ്ങൾ മുഴുവനും അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ്, അള്ളാഹുവിനെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. ഹജ്ജും അത് തന്നെയാണ്. നാം ലക്ഷ്യം വെക്കേണ്ടതും റബ്ബിനെയാണ്. റബ്ബിനെ ലഭിച്ച് തിരിച്ചു വരുന്നവരായിരിക്കണം നമ്മൾ.
കെ എച്ച് സലീം അധ്യക്ഷനായി. ചാമക്കാല നഹ്ജ് Rashad Islamic college vice principal Anwar Muhiyuddin Hudawi ആമുഖ പ്രഭാഷണം നടത്തി. സി കെ ഹജ്ജ് ഗ്രൂപ്പ് അമീർ സി കെ ഉമർ അൻവരി കാരക്കാട് ക്ലാസ് നയിച്ചു. ചാമക്കാല മഹല്ല് ഖത്തീബ് ഷുഹൈബ് ഹുദവി വല്ലപ്പുഴ പ്രാർത്ഥന നിർവഹിച്ചു. M C A Sanoop Ali, Afiq Ali Chamakkala, M C A Shameer Ali, K A Shamsuddin, Saleem Purakkulam, C A Safwan എന്നിവർ സംസാരിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ?
മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.
M I C English School, Kaipamangalam. മഹത്തായ വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചവും സാമൂഹ്യ മൂല്യങ്ങളും പകർന്നു നൽകി M I C English School എന്നും ഒരു ചുവട് മുൻപിൽ. കളിയും ചിരിയും പഠനവുമായി കുരുന്നുകളെ ഉല്ലസിപ്പിക്കുന്ന L K G, U K G ക്ലാസുകൾ. ഒന്നു മുതൽ പത്ത് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സമഗ്രവും ലളിതവുമായ പാഠ്യപദ്ധതികൾ. Digital class room, science lab, library, computer lab, play ground തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങൾ. M I C English School, Kaipamangalam.
Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ preliminary, S S L C കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. B A Afzalul Ulama degree, plus two preliminary കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം. M A Arabic, B A Arabic, B A Afzalul Ulama കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും. ശരീഅത്ത് course, English Arabic translation, Urdu regular പഠനം, K TET, SET, NET, P S C തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.